പറയുന്നത് എന്നാ വെച്ചാൽ bala പേരെടുത്ത് പറഞ്ഞില്ല എന്നെ തല്ലും എന്നാണ് SI പറയുന്നത്. അതായത് മീഡിയയുടെ മുന്നിൽ അന്ന് കമ്മീഷൻ ഓഫീസറുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഈ വീഡിയോ ഇടുന്നവരെ എന്താ ചവിട്ടും ഇടിക്കും തൊഴിക്കും എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ആ ഇടിക്കും തൊഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന് മുമ്പ് ആദ്യത്തെ പ്രാവശ്യം വീട്ടിൽ കയറി തോക്കൊണ്ട് വരുന്നതിന് മുമ്പ് ഇവൻ ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അന്ന് എന്നെ അടിക്കുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവൻ അടുത്ത് ഇനി എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പോരാത്തതിന് ഇവൻ സ്ഥിരമായിട്ട് ഇതൊക്കെ ഞാനിപ്പോൾ ഇവരൊക്കെ ഈ ലിജേഷ്, എലിസബത്ത് ഇങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞറിഞ്ഞാൽ ഇവൻ പല സമയത്തായിട്ട് എന്നെ കൊല്ലണം, എന്നെ പോലീസ് കേസിൽ കൊടുക്കണം, അതുപോലെ തന്നെ സബ് ജയിലിലോട്ടൊന്ന് ഇട്ട് കിട്ടിയാൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവനെ ഇടിച്ച് ചോര ഛർദ്ദിപ്പിക്കാൻ ആളുണ്ട് എന്നൊക്കെ ഇവരുടെയൊക്കെ അവരുടെ ഇടയിൽ ഇരുന്ന് പറയുന്നുണ്ട്. ഇത് ഒരു വട്ടം പറഞ്ഞു നിർത്തുകയല്ല ചെയ്തേക്കുന്നത്, ഇവൻ പല വട്ടം പറയുന്നുണ്ട് ഇല്ലേ? ഇവരെല്ലാം കേട്ടിട്ടുള്ള കാര്യമാണ്. പല സിറ്റുവേഷൻ. ഇവന്റെ ബർത്ത്ഡേ ആണോ അന്ന്?
ഏതൊരു ബർത്ത്ഡേക്ക് എന്തോ നിങ്ങളെ പണ്ടത്തെ റീൽസ് നോക്കി ആരാണ് ഈ ചെകുത്താൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഭയങ്കരമായിട്ട് രോഷാകുലനാവുന്നുണ്ട്. ആ ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അന്നത്തെ സമയത്ത് എന്നോട് ചോദിച്ചത് എനിക്ക് ചെകുത്താൻ അറിയുമെന്ന് ചോദിച്ചപ്പോ ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. അവൻ എന്തായാലും ഞാൻ കൊല്ലും ഈ രീതിയിലൊക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്നത്തെ ഈ പരാതിയിൽ
അതായത് ബർത്ത്ഡേ ഡേ പോലും അവൻ എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവൻ എന്നോട് ഭയങ്കരമായ വൈരാഗ്യം ഉണ്ടെന്നാണ് അതിനൊന്ന് മനസ്സിലാകുന്നത്. ഇവൻ തീർച്ചയായിട്ടും ഇനി എന്തെങ്കിലും ചെയ്യാൻ സംശയം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പരാതിയായിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ നമ്മൾക്ക് മുന്നേ തോക്കുമായിട്ട് വന്നിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അതിനകത്ത് തോക്കില്ല, അന്ന് തോക്കൊന്നും നമ്മൾ കണ്ടെത്താൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് പോലീസ് ഒഴിവാക്കി. ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കാതെ 3 ദിവസം കഴിഞ്ഞ് അന്വേഷണത്തിന് പോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ തോക്ക് കേസിലുണ്ട്. അന്ന് എല്ലാവരും പറഞ്ഞത് തോക്കില്ല, തോക്കുണ്ടോ, മീഡിയയിലടക്കം ചർച്ചയ്ക്ക് വന്നിരുന്നുണ്ട് ഇവൻ തമാശ കളിക്കുക. പക്ഷേ ഇയാൾ തോക്ക് കണ്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ തോക്ക് കണ്ടതാന്ന് പറഞ്ഞിട്ടുണ്ട്.
എലിസബത്ത് അന്ന് വണ്ടിയിലുണ്ട്, അന്ന് വന്ന വണ്ടിയിൽ എലിസബത്ത് ഉണ്ട്.
എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്?
പരാതിയിൽ ഇതൊക്കെ തന്നെ പറഞ്ഞേക്കുന്നത്. ഇവൻ ഇതുപോലെ ആ ഭീഷണിപ്പെടുത്തുന്നുണ്ട് നമ്മളെ. പോരാത്തതിന് ഞാൻ അറിയാത്ത നമ്മൾ വിചാരിക്കാത്ത സമയങ്ങളിൽ ചിലപ്പോൾ ഒരു ദിവസം എനിക്ക് പോക്കറ്റിലുണ്ട് റൂമില് ഒരു 3-4 പേര് ആരാണെന്ന് നമുക്കറിയത്തില്ല, വെറുതെ കൊട്ടുന്നു. ഞാൻ തുറക്കുമ്പോൾ പറയാ ഇങ്ങനെ കഥയൊക്കെ തുറക്കാവോ, വധഭീഷണിയൊക്കെ ഉള്ള ആളല്ലേ, സൂക്ഷിച്ചൊക്കെ അങ്ങനെ തുറക്കരുത് എന്നൊക്കെ പറഞ്ഞൊരു നമ്പർ ഇറക്കുക. അപ്പോഴേ എനിക്കെന്തോ വശപ്പിച്ച് പോകുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ഇവനായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാത്ത സമയമാണ്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെയുള്ള പരിപാടികൾ ഇവന് ഇവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇവരൊക്കെ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇവന് വിടത്തില്ല, ഇവൻ പിന്നെയും പിന്നെയും ഓരോന്നിങ്ങനെ ഒപ്പിച്ചുകൊണ്ടിരിക്കും. ഇവന്റെ ക്യാരക്ടർ കണ്ടിട്ടുണ്ടോ എങ്ങനെയാന്ന്? ഒരു ഭാര്യ പിണങ്ങി പോയാൽ വെറുതെ വിടാറുണ്ടോ? അല്ലേ എലിസബത്തിനെ പറ്റി പിന്നെയും പിന്നെ ഇടയ്ക്കൊക്കെ കയറി വരുന്നത് എന്തിനാ, എങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അവൻ എന്നെ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ എന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അവന് കൊല്ലണമെന്നാണ് ഉദ്ദേശം, മനസ്സിലായോ? അല്ലാതെ അപകീർത്തിപ്പെടുത്തൽ മാത്രമല്ല. അവൻ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ 50 ലക്ഷം ചോദിച്ചു, എൻ്റെ വീട്ടിൽ MDMA ഉണ്ട്, ഇവന് എന്തോ വേറെന്തോ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞേ ഇങ്ങനത്തെ കുറെ എൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റ് തട്ടിപ്പാണ് എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നൊരു പാൻറ് എടുത്തുകൊണ്ട് പോയിട്ട് അതിനകത്ത് കഞ്ചാവ് വെച്ച് പ്രതിയാക്കി അകത്തിട്ട് ഒറ്റ ദിവസം കിട്ടിയാൽ ഇടിച്ച് ചോര ഛർദ്ദിക്കാൻ ആളുണ്ടെന്ന്, ചോര ഛർദ്ദിപ്പിക്കാൻ ഇവനെ. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറി വരുന്നത് അവന് എന്തോ പ്രശ്നമുണ്ട്, മനസ്സിലായോ? ഇവന് ഈ ഭാര്യമാരോടൊക്കെ എന്തോ തരത്തിലാണോ ആവശ്യമില്ലാതെ വിരോധം കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്നോട് ഇത് പറയുന്നുണ്ട്. ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യം അവൻ എന്നെ അടിക്കുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ വന്ന് ഇത് കാണിച്ചേക്കുന്നത്. ഇപ്പോഴും അവൻ അവിടെ നിന്ന് പറഞ്ഞത് അടിക്കുമെന്നാണ്. അവൻ പേരെടുത്ത് പറഞ്ഞില്ലെന്നാണ് ഓഫീസർ പറയുന്നത്. അവർ
ഇപ്പം നിങ്ങൾ.